തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് ബാലസമിതി സംഗമം പുക്കൂത്ത് GLP സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി.കെ. റാബിയത്ത് സംഗമം ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു.
ഒന്നിച്ചിരിക്കാം, ഒത്തിരി പറയാം എന്ന സന്ദേശവുമായാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ ബാലസമിതി അംഗങ്ങൾ സംഗമം നടത്തിയത്. 5-നും 18-നും ഇടയിൽ പ്രായമുള്ള കുട്ടികളുടെ സർഗശേഷി വളർത്താൻ ഉതകുന്ന ഒട്ടേറെ പരിപാടികളാണ് സംഗമത്തിന്റെ ഭാഗമായി നടന്നത്.
മനസ്സാകും മലർവനിയിൽ മധുവേറും റോസാപ്പൂക്കൾ വിരിയുന്നല്ലോ. നല്ല മൊഞ്ചേറും മണിമാർ വരുന്നുണ്ടല്ലോ. നല്ല മൊഞ്ചേറും മണിമാർ വരുന്നുണ്ടല്ലോ.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി.കെ. റാബിയത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മൂന്നാം സമ്മാനം നിലയിൽ നല്ല നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതിന് അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനം ഇവിടെ നമുക്ക് VTS ഗോൾഡിന്റെ, VTSന്റെ വക നമുക്ക് അവിടെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാ പരിപാടിയും ഒരു വാർഡിൽ നിന്ന്, ഒരു കുടുംബശ്രീയിൽ നിന്ന് രണ്ട് പരിപാടി വീതം നിങ്ങളിവിടെ അവതരിപ്പിക്കണം. സമയമുണ്ടെങ്കിൽ നമുക്ക് കുടുംബശ്രീ അംഗങ്ങൾക്കും ഇവിടെ പരിപാടി അവതരിപ്പിക്കാം. ഏതാണെങ്കിലും ഈ ഒരു പരിപാടി നല്ല വിജയത്തിലേക്ക് ആക്കട്ടെ. അടുത്ത വർഷം നമുക്ക് ഇതിലേറെ വിപുലമായിട്ട് ഈ പരിപാടി സംഘടിപ്പിച്ച് നമുക്ക് നടത്തണം. ഈ പരിപാടിയിൽ എത്തിയിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളും അഭിവാദ്യങ്ങളും.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ അനുമോദിച്ചു. റിഷ അധ്യക്ഷത വഹിച്ചു. ആർപിമാരായ തെസ്നി, ജംഷീല, മറ്റു കുടുംബശ്രീ ADS ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.